നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ടോപ്പിക് സിറിയയുടെ വിമത സേനയായിട്ടുള്ള H T എസും അതിനോട് കൂടി ചേർന്നുകൊണ്ട് മറ്റ് വിമതന്മാരും കൂടെ ചേർന്ന് സിറിയയുടെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഒരു പാവ സർക്കാരിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് അതിനെപ്പറ്റിയുള്ള വാർത്തകൾ ഇന്റർനാഷണൽ മീഡിയാസിൽ നിന്നും ഒക്കെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പൊ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് അവർ ഈ ഭരണം പിടിച്ചടക്കിയത്, എന്തുകൊണ്ടാണെന്നുള്ള ആ ഒരു റീസണാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. Syria എന്ന് പറയുന്ന രാജ്യത്തെ പറ്റി നമുക്കറിയാം, ഏകദേശം പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ്. സിറിയയെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ഹിസ്റ്റോറിക്കലി വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു രാജ്യമാണ്. ക്രിസ്ത്യാനികൾ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു Syria എന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾക്കും അതേപോലെ ജൂതന്മാർക്കുമൊക്കെ വളരെ അതേപോലെ ജൂതന്മാർക്കുമൊക്കെ വളരെയധികം അവർക്ക് കണക്ഷനുള്ള അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് Syria എന്ന് പറയുന്നത്. ഈ Syria ചില നാളുകളായിട്ട്, ചില വർഷങ്ങളായിട്ട് വളരെയധികം ആഭ്യന്തര പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു രാജ്യം. വളരെ പ്രതിസന്ധികൾ, പലായനം, വിമതന്മാരാലുള്ള ആക്രമണം, സാമ്പത്തിക തകർച്ച, കൂട്ടക്കുരുതികൾ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ സിറിയയെ പിടിച്ചുലച്ച് Syria എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ സ്ഥിതിയെ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. അവിടെ റഷ്യ, അമേരിക്ക, ഫ്രാൻസ്, israel, പിന്നെ ചില അറേബ്യൻ രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യ, ഇങ്ങനെ ഇവർക്കെല്ലാവർക്കും അവിടെ അവരുടേതായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഉണ്ട്. Syria പല കഷ്ണങ്ങളാക്കിക്കൊണ്ട് സിറിയയിലെ പ്രദേശങ്ങളെ ഓരോ വിഭാഗങ്ങളായിട്ട് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമായിട്ടും സുരക്ഷാപരമായിട്ടുമുള്ള കാരണങ്ങളാൽ പലരുടെയും കോളനികൾ പോലെ ആക്കി വെച്ചിരിക്കുകയാണ് Syria. സിറിയയിൽ നമുക്കറിയാം ആസാദ് ഫാമിലീസാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ആസാദിന്റെ ഫാമിലിയിലെ അവസാന കണ്ണിയായിട്ടുള്ള ബാഷർ അൽ ആസാദ് അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നുള്ള വിമത സേനയുടെ ആക്രമണവും അദ്ദേഹത്തിന്റെ വീഴ്ചയും. ബാസറിനെ താങ്ങി നിർത്തിക്കൊണ്ടിരുന്നത് റഷ്യയും ഇറാനുമായിരുന്നുള്ളതും അത്യാവശ്യം പൊളിറ്റിക്സ് അറിയാവുന്ന, അത്യാവശ്യം ഹിസ്റ്ററി അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെയാണ് നമുക്ക് നമ്മുടെ പോയിന്റിലേക്ക് കടന്നു വരാനുള്ളത്. ഇവിടെ ഒന്നാമത്തെ റീസൺ, എന്തുകൊണ്ടാണ് വിമതർ ഇത്ര പെട്ടെന്ന് Syria പിടിച്ചടക്കാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ, ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ഇറാനും ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹമാസ്, ഹിസ്ബുള്ള, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എടുത്തു പറയേണ്ട പേരെന്ന് പറഞ്ഞാൽ ഹിസ്ബുള്ളയാണ്. Hezbollah means Iran. അപ്പൊ ഇറാന്റെ ഒരു തകർച്ചയാണ് ഈ സിറിയൻ വിമതർക്ക് പെട്ടെന്ന് തന്നെ Syria പിടിച്ചടക്കുവാനുള്ള ഒരു ബലം കിട്ടിയത്, അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രേരണ കിട്ടിയത്, അല്ലെങ്കിൽ ഇതൊരു റൈറ്റ് മൂവ്മെന്റ് ആണെന്ന് അവർ മനസ്സിലാക്കാൻ കാരണം israel ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ നടു ഒടിച്ചിട്ടേക്കാണ്. അതേപോലെ തന്നെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെയും അവർ നാമാവശേഷമാക്കി. വലിയ വീരവാദമൊക്കെ ഇറാൻ വിടുമെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ കമന്റ്സുകൾ ഇറക്കുന്നതല്ലാതെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയാത്ത ന്യൂട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇറാൻ കടന്നു പോകുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥ ഇസ്രായേൽ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്കുകളും ഗ്രൗണ്ട് ഫോഴ്സിൻ്റെതായിട്ടുള്ള അറ്റാക്കുകളും ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ ശാലകളും പുരകളും ആയുധങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളും അവർക്ക് തന്ത്രപ്രധാനപരമായിട്ടുള്ള ഇടങ്ങളിലെല്ലാം ഇസ്രായേൽ കയറി കടന്നാക്രമണം നടത്തി അവരെ തച്ചുടച്ചു കഴിഞ്ഞപ്പോൾ ഹിസ്ബുള്ള എന്ന് പറയുന്ന ശക്തി ചിത്രത്തിൽ നിന്ന് മാഞ്ഞുപോയി. ഈ മാഞ്ഞു പോയത് കാലാകാലങ്ങളായിട്ട് അസദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫോഴ്സായിരുന്നു ഈ ലെബനൻ ബേസ്ഡ് ആയിട്ടുള്ള ഹിസ്ബുള്ള. അപ്പൊ ഹിസ്ബുള്ളയ്ക്ക് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഹിസ്ബുള്ളയ്ക്ക് ബ്രാഞ്ചുകളുള്ളത് ലെബനൻ, അതേപോലെ തന്നെ Syria, പിന്നെ ഇറാഖ്. അപ്പം ലെബനൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് സിറിയയാണ്. അപ്പൊ സിറിയയിൽ ആസാദ് ഭരണം നിൽ നിലനിൽക്കണം എന്നുള്ളത് അത് ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയ്ക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആസാദിന്റെ ഫോഴ്സിനെ അല്ലെങ്കിൽ ആ ഒരു അധികാരത്തെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു. അപ്പൊ ഹിസ്ബുള്ളയുടെ പതനം സിറിയയുടെ അധികാരത്തിൽ മാറ്റം വരുത്തി എന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റും. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നീക്കങ്ങൾ നടത്തിയത് അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തത് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള കടന്നാക്രമണം. പിന്നെ സിറിയയുടെ പല പ്രദേശങ്ങളിലും ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകൾ ഇറാ ഇസ്രായേൽ അടിച്ചു തകർത്തിരുന്നു. അപ്പൊ ഇത് ഒന്നാമത്തെ റീസൺ. നമുക്കറിയാം, ഈ ഒക്ടോബർ സെവന് ശേഷമുള്ള ഈ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ ഇസ്രായേൽ പ്രൈം പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒക്ടോബറിന് ശേഷമുള്ള ഈ ഒരു ഇസ്രായേലിന്റെ തിരിച്ചുള്ള റിട്ടാലിയേഷൻ മിഡിൽ ഈസ്റ്റിന്റെ ജിയോ പൊളിറ്റിക്സിൽ വ്യത്യാസം വരുത്തും. ആ പോയിന്റ് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കണം. ജിയോ പൊളിറ്റിക്സിൽ വ്യത്യാസം വരുത്തും എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അടിവരയിട്ട് പറഞ്ഞിരുന്നൊരു കേസാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കിയേ, ഗാസയുടെ കാര്യത്തിൽ അത് സംഭവിച്ചു.
ലെബനന്റെ കാര്യത്തിലും അത് സംഭവിച്ചു. സിറിയയുടെ കാര്യത്തിൽ ദാ ഏറ്റവും വലിയ സംഭവവികാസം നടന്നിരിക്കുന്നത് സിറിയയിലാണ്. ഇറാനിലും ഏതാണ്ടൊക്കെ അലയൊലികൾ സംഭവിച്ചിട്ടുണ്ട്. ഇറാന്റെ ഭരണ കേന്ദ്രങ്ങളെ, ഭരണാധികാരികൾക്കെതിരെയുള്ള ജനരോക്ഷം അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൃത്യമായിട്ടുള്ള മിഡിൽ ഈസ്റ്റിന്റെ ജിയോ പൊളിറ്റിക്സിനും വ്യത്യാസം വന്നിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അസാദ് ഭരണത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. വിമതന്മാർ കയറി വരുമ്പോൾ അസാദിന്റെ ആയിട്ടുള്ള സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ളയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇറാൻ അവരുടെ സൈനികരെയും വലിച്ചുകൊണ്ട് ഓടി. റഷ്യ ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. റഷ്യക്ക് പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, കയ്യും കാലും പിടിച്ചു കെട്ടിയിരിക്കുന്ന അവസ്ഥ. എങ്കിലും കുറച്ച് എയർ സ്ട്രൈക്കുകളൊക്കെ നടത്തി തങ്ങളുടെ സപ്പോർട്ട് ഉണ്ട് എന്നൊന്ന് തോന്നിപ്പിച്ച്, ഇത്രയും നാളും കൂടെ നിന്നിട്ട് ഒന്നും ചെയ്യാതെ പോയല്ലോ എന്നുള്ള പേരുദോഷം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാക്രമണം നടത്തി. അപ്പൊ നമ്പർ വൺ, israel ഹിസ്ബുള്ളയെ തകർത്തതാണ്, ഇറാനെ തകർത്തതാണ് ഒന്നാമത്തെ റീസൺ. ഇനി രണ്ടാമത്തെ റീസൺ നമുക്ക് നോക്കാം. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് യുക്രൈനും റഷ്യയും തമ്മിലുള്ള വാറാണ്. നമുക്കറിയാം, രണ്ട് രണ്ടര മൂന്ന് വർഷത്തോളം ആകുന്നു ഈ റഷ്യ യുക്രൈൻ വാർ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഈ റഷ്യ യുക്രൈൻ വാറ് അത് ഏകദേശമൊക്കെ തീരും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ജോ ബൈഡൻ, അദ്ദേഹം അമേരിക്ക കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നാറ്റോ സഖ്യ രാജ്യങ്ങൾ കൊടുത്തിട്ടുള്ള ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അനുമതി യുക്രൈന് കൊടുക്കുന്നു, എയർക്രാഫ്റ്റുകൾ കൊടുക്കുന്നു, അത്യാധുനിക പിന്നെ എയർ ഡിഫൻസ് സിസ്റ്റം കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് എരുതിയിൽ എണ്ണയൊഴിച്ച് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിക്കൽ ഒരു സപ്പോർട്ട് കൊടുത്തത് കൊണ്ട് റഷ്യയും യുക്രൈനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് റഷ്യയുടെ മുഴുവൻ ശ്രദ്ധയും യുക്രൈൻ മേലിലേക്ക് മാറ്റി റിട്ടാലിയേഷൻ കൊടുക്കുന്നു. ഒഫൻസീവ് സ്ട്രൈക്ക് നടത്താൻ വേണ്ടിയിട്ട് റഷ്യ കൂടുതൽ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, സോൾജേഴ്സിന്റെ ഷോർട്ടേജ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങൾ അവിടെ കത്തി നിൽക്കുന്നത് കത്തി നിൽക്കുന്ന ഈ സിറ്റുവേഷനിൽ റഷ്യക്ക് പിന്നെ ഒരു വേറൊരു ഓപ്ഷൻ ഇല്ല. അവിടെ തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് യുക്രൈൻ ശക്തമായിട്ട് ആക്രമണം നടത്തുകയും അത് റഷ്യയുടെ തന്നെ ഭരണത്തിന്റെ നിലനിൽപ്പിന് വളരെ ഭീഷണി ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള തിരിച്ചറിവിലൂടെ പുടിൻ സിറിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അല്ലെങ്കിൽ തങ്ങളുടെ സഖ്യകക്ഷിയായിട്ടുള്ള Syria പാടെ ഒരു സൈഡിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ട് അത് യുക്രൈൻ്റെ മേലിലുള്ള തങ്ങളുടെ അധീനശത്വം അല്ലെങ്കിൽ യുക്രൈൻ്റെ മേലിലുള്ള തങ്ങളുടെ ആ ഒരു കടന്നുകയറ്റം അത് കൂടുതൽ ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. അപ്പോൾ അറിയാം, സിറിയയുടെ ഏറ്റവും വലിയൊരു സഖ്യകക്ഷിയായിട്ടുള്ള റഷ്യ അവർ യുക്രൈനിൽ ടൈ ആക്കപ്പെട്ടു. അവിടെ അവർ അവിടെ നിന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു. അപ്പൊ ഈ ഒരു ഈ ഒരു അനുകൂല സാഹചര്യമാണ് ശരിക്കും എച്ച് ടി എസും അതിൻ്റെ കൂടെയുള്ള വിമത സംഘടനകളും അനുകൂല സാഹചര്യമായിട്ട് കാണുകയും ആസാദ് ഭരണകൂടത്തെ മറിച്ചിടാൻ വേണ്ടി അല്ലെങ്കിൽ വലിയ സൈനിക നീക്കം നടത്താനൊക്കെയായി തെരഞ്ഞെടുത്തത്. ഇതിനകത്ത് വളരെ കൃത്യമാണ് ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും സൈനിക നടപടികളും അവരെടുത്തിട്ടുള്ള തീരുമാനങ്ങളുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിറിയൻ ഭരണം നിലം പൊത്താനുള്ള ഏറ്റവും വലിയ റീസൺ, മറ്റൊന്നുമല്ല. ഇപ്പൊ നമുക്കറിയാം, വിമത H T എസിന്റെ നേതാവ് ഗൊലാനി അദ്ദേഹം പറയാണ്, തങ്ങളെ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ തുർക്കിയുടേതായിട്ടുള്ള ചെറിയ ചെറിയ സപ്പോർട്ടുകളും കിട്ടിയിട്ടുണ്ട്. അത് മറ്റു വിമത സേനകൾ, ഇവരുടെ കൂടെയുള്ള ചില പോഷക വിമത സംഘടനകളുണ്ട്, അവർക്കാണ് കിട്ടിയത്. അപ്പൊ ഗൊലാനി പറഞ്ഞു, ഇത് തങ്ങളുടെ കഴിവ് കൊണ്ട് മാത്രം പിടിച്ചടക്കിയിട്ടുള്ള അല്ലെങ്കിൽ തങ്ങളുടേതായിട്ടുള്ള ആ ഒരു പ്രയത്നത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സൈനിക നീക്കത്തിന്റെ ഫലമായിട്ടാണ് ഇത് സംഭവിച്ചതെന്ന് അവർ പറയുന്നു. പക്ഷെ നമുക്ക് വ്യക്തമായിട്ടും പൊളിറ്റിക്സ് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, number one Israel, number two America. ഈ രണ്ട് രാജ്യങ്ങളുടെയും ഇടപെടലാണ് സിറിയയിലുള്ള അധികാര മാറ്റം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അല്ലാതെ ഇതിനകത്ത് വേറെ ഒരു പൊളിറ്റിക്സും ഇല്ല. അല്ലാതെ നമുക്ക് പൊളിറ്റിക്സ് എന്ന് പറയാം, ആകെ ഏതാണ്ട് ആടി ഒലഞ്ഞിരുന്ന പല്ലിനിട്ട് കിട്ടിയൊരു തട്ട്, അതോടുകൂടി ആ പല്ല് പൊഴിഞ്ഞു പോയി. അത് തട്ടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുത്തതും ഇനി തട്ടിക്കോ എന്നുള്ള ഒരു മൗനാനുവാദം കൊടുത്തതും അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള രാജ്യങ്ങളാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം Asad ഭരണകൂടം വീണത് അവർക്കൊരു അഡ്വാൻറ്റേജ് ആണിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ പൂർവ്വ ഇസ്രായേലിന്റെ ഭാഗമായിട്ടുള്ള ഗോലാൻ, അതേപോലെ തന്നെ Syria യുടെ പല പ്രദേശങ്ങളും അവർക്ക് വീണ്ടും തങ്ങളുടേതാക്കി മാറ്റാൻ കിട്ടിയിരിക്കുന്ന ഒരു സുവർണ അവസരമാണ്. ഒരു തുള്ളി ചോര പോലും ചൊരി ചൊരിയാതെ അല്ലെങ്കിൽ ഒരു സംഘട്ടനമില്ലാതെ അവർക്ക് അത് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചു. തന്ത്രപ്രധാനപരമായിട്ടുള്ള പ്രദേശങ്ങൾ അവർ കൈയടക്കിയിരിക്കുന്നു. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ നീരാളി കൈകൾ വെട്ടിമാറ്റുക എന്നുള്ളത് അമേരിക്കയുടെ ദീർഘകാലമായിട്ടുള്ള ഒരു ഒരു അജണ്ടയായിരുന്നു. അതേപോലെ തന്നെ ഇറാൻ Syria കൈയടക്കി വെച്ചിരിക്കുകയും Syria യിൽ തങ്ങൾക്ക് സൈനിക കേന്ദ്രങ്ങൾ വെച്ചുകൊണ്ട് അത് മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ സഖ്യ സഖ്യകക്ഷികൾക്ക് ഒരു ഭീഷണി ഉണ്ടാകാതിരിക്കുക എന്നുള്ളതും അമേരിക്കയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു. അങ്ങനെ സംഭവിക്കരുത്, അത് അതിനെ തച്ചുടയ്ക്കണം എന്നുള്ള ഇതാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇവിടെ പണികിട്ടിയിരിക്കുന്ന റഷ്യക്കും ഇറാനുമാണ്. ഇനി ഇവർക്ക് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മറ്റേത് ഇസ്രായേലുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇസ്രാ ഇസ്രായേലുമായിട്ടൊരു യുദ്ധമുണ്ടായാൽ Syria വഴി ഇസ്രായേലിനെ ആക്രമിക്കാം എന്നുള്ള ഇറാന്റെ വ്യാമോഹം അവസാനിച്ചു. ഇനിയിപ്പം സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇറാൻ ഭരണകൂടത്തിന് ഇറാൻ ഭരണകൂടത്തിനും ഇനിയൊരു തകർച്ചയുടെ കാലഘട്ടമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അടുത്തതായിട്ട് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ I S I എസിനെ തുടച്ചു നീക്കുക, ഇനി ഒരിക്കലും Syria യിൽ I S I S തലപൊന്തിക്കരുത് എന്നുള്ളതും അമേരിക്കയുടെ ഒരു ഒരു തന്ത്രപ്രധാനപരമായിട്ടുള്ള ഈ മിഡിൽ ഈസ്റ്റിലെ ഇടപെടലിന്റെ ഒരു ഭാഗമാണ്. രണ്ടേ രണ്ട് റീസൺ ആണ് Syria യുടെ അധികാരം, അസദിന്റെ ഭരണം അവസാനിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണം. അത് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ തുടക്കം മുതൽ ഞാൻ സംസാരിക്കുന്നത് അത് തന്നെയാണ്. ഇസ്രായേലിന്റെ ഹിസ്ബുള്ളയും ഇറാനെയും തകർത്തിട്ടുള്ള അവരുടെ ആ ഒരു ശക്തമായ ആക്രമണം, രണ്ട് അമേരിക്കയുടെ തന്ത്രപ്രധാനപരമായിട്ടുള്ള ചില തീരുമാനങ്ങളും അവരെടുത്തിരിക്കുന്ന നടപടികളുമാണ്. അത് റഷ്യ.